നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശമ്പളം മുടങ്ങും, ട്രഷറി പൂട്ടിക്കെട്ടും, ധനമന്ത്രിയുടെ കുത്തിനുപിടിച്ച് ജനങ്ങൾ. മാധ്യമങ്ങൾ വാർത്ത പൊലിപ്പിച്ചില്ലേ, എന്നിട്ടെന്തുണ്ടായി? വിരൽ ചൂണ്ടിയവന്മാർ വാ പൊളിച്ച് മേലോട്ട് നോക്കിയിരുന്നോ എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷക്കാർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി തൽക്കാലത്തേക്ക് ആ മൂലയിലേക്കൊന്ന് മാറി നിൽക്ക്, ഇനി ഞാൻ കുറച്ച് കട്ട ഹീറോയിസം ഇടാമെന്ന് ധനമന്ത്രി KN Balagopal. ക്ഷേമ പദ്ധതിയിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തി ഇത് ജനകീയ സർക്കാരെന്ന് തള്ളിമറിക്കുകയാണ് ധനമന്ത്രി. ക്ഷേമ പദ്ധതികൾ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ല, പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കുമെന്ന് സർക്കാരിന് ആത്മവിശ്വാസമുണ്ടെന്നും ധനമന്ത്രി വെച്ചലക്കുന്നു. ബാലഗോപാല, കൂടുതൽ ഊതല്ലേ? മലയാളി അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് തന്നെയാണ്. നിങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളായിരുന്നു ക്ഷേമ പെൻഷൻ വർധന, ആശമാരുടെ ഓണറേറിയം കൂട്ടൽ, 40 ലക്ഷം പേർക്ക് തൊഴിൽ തുടങ്ങി വമ്പൻ പ്രഖ്യാപനങ്ങൾ. പ്രകടന പത്രികയിൽ നിങ്ങൾ കൊടുത്ത വാഗ്ദാനങ്ങൾ ഇറങ്ങാൻ 6 മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ നടപ്പാക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തന്നെയാണ്. അതുകൊണ്ട് ബാലഗോപാലൻ കൂടുതൽ ഇട്ടങ്ങ് ഇളക്കരുത്. കയറിയ ഉടനെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളല്ലേ പാലിക്കേണ്ടത്? പക്ഷെ അത് നടപ്പാക്കാൻ പോലും 5-ാം വർഷത്തിലേക്ക് അടുക്കേണ്ടി വന്നു. പ്രഖ്യാപനവും മുഴുവനായി പാലിച്ചിട്ടില്ല. അതായത് ക്ഷേമ പെൻഷൻ 2500 ആക്കും എന്നായിരുന്നു. പക്ഷേ 2000-ലങ്ങ് ഒതുക്കിയിട്ടുണ്ട് ബാലഗോപാലൻ. സാധാരണക്കാരോടുള്ള പ്രതിബദ്ധതയാണ് സർക്കാരിന്റെ മുഖമുദ്രയെന്ന് ധനമന്ത്രി വെച്ചലക്കുന്നത്. മുൻപ് കിറ്റ് കൊടുത്ത് അധികാരം ഉറപ്പിച്ചതുപോലെ ഇപ്പോൾ അവസാന നിമിഷം ക്ഷേമ പദ്ധതികളിൽ കൈവച്ചിരിക്കുന്നത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് തന്നെയാണ്. പക്ഷെ അത് സമ്മതിച്ചു തരില്ല. പകരം പറയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയെന്ന്. ഇവിടെ നമ്മൾ കാണേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ഈ സർക്കാർ പാലിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ പിണറായി സർക്കാരിന്റെ കാലത്താണ് കൂട്ടിയത്, 1600 രൂപയാക്കി. 2021 LDFന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം 2500 രൂപയാക്കും എന്നായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വർധനവില്ലാതെ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റും കടന്നുപോയി. 2024 ബജറ്റിൽ പോലും ഉൾപ്പെടുത്താതെ പെൻഷൻ വർധന മാറ്റിവെച്ചു. പകരം ബജറ്റിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കും എന്നുള്ള പ്രഖ്യാപനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ബജറ്റിൽ ഉൾപ്പെടുത്താതെ ക്ഷേമ പെൻഷൻ വർധന തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രഖ്യാപിക്കാൻ വേണ്ടി മാറ്റിവെച്ചു. തെരഞ്ഞെടുപ്പിന് ആയുധമാക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു ഈ നീക്കം. എന്നിട്ടും മുഴുവനായും ആ പ്രഖ്യാപനം പാലിച്ചില്ലല്ലോ. 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ ആ തുക 2000-ൽ കൊണ്ടുവന്ന് സഡൻ ബ്രേക്ക് ഇട്ടിരിക്കുകയാണ് ധനമന്ത്രി. 5 വർഷം കൊണ്ട് 2500 രൂപയിൽ എത്തിക്കും എന്നുള്ളതായിരുന്നു LDFന്റെ ആ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന തങ്കലിപികളിൽ എഴുതി വെച്ചിരുന്ന വാഗ്ദാനം. 5-ാം വർഷത്തോട് അടുക്കുമ്പോഴാണ് ഈ 1600-ൽ നിന്ന് 400 രൂപ കൂട്ടി 2000 പോലും ആക്കിയത്. ഇനി എപ്പോഴാണ് 2500-ലേക്ക് ഇവർ എത്തിക്കാൻ പോകുന്നത്?
അതുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കരുത് ബാലഗോപാലൻ. ഈ ടീംസ് ആണ് ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി കാണരുത് എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ ഗതികേട് വെച്ച് മുതലെടുപ്പ് നടത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇനി 6 മാസം കൂടി മാത്രമാണ് അധികാരത്തിലുള്ളത്. വീണ്ടും ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള അടവാണ് ക്ഷേമ പെൻഷൻ വർധന. ഇറങ്ങിപ്പോകാൻ നേരത്തെങ്കിലും പെൻഷൻ തുക കൂട്ടിയത് ആശ്വാസം തന്നെയാണ്. സാധാരണക്കാർക്ക് ആ തുക വലുത് തന്നെയാണ്. കാരണം സർക്കാരിൽ നിന്ന് കിട്ടുന്ന ക്ഷേമ പെൻഷനിൽ മരുന്നും വീട്ടു സാധനങ്ങളും വരെ വാങ്ങാൻ കാത്തിരിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്ക് 400 രൂപ കൂട്ടിയാലും അത് വളരെ വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് സർക്കാരിന്റെ ഈ പ്രഖ്യാപനം അവർ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. പക്ഷെ അപ്പോഴും ആ പാവപ്പെട്ട ജനങ്ങളെ നിങ്ങൾ പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 2500 കൊടുക്കും എന്ന് പറഞ്ഞെടുത്ത് 2000 മാത്രം കൊടുത്ത് ഒതുക്കുകയാണ് ആ മനുഷ്യരെ. ക്ഷേമ പെൻഷനും കിറ്റും കാണിച്ച് സാധാരണക്കാരന്റെ വോട്ട് പെട്ടിയിലെത്തിക്കാനുള്ള സർക്കാരിന്റെ ഒന്നാം തരം കളികൾ തന്നെയാണ് ഇതെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? പൊട്ടന്മാരായ പ്രതിപക്ഷം പടിക്കൽ കൊണ്ട് കലമിട്ടുടച്ചിട്ടുമുണ്ട്. ക്ഷേമ പദ്ധതിയിൽ സർക്കാർ വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിയപ്പോൾ പ്രതിപക്ഷ നിരയിലെ പൊട്ടന്മാർ ചില മണ്ടത്തരങ്ങൾ പറഞ്ഞു. ഇതോടെ അവരുടെ തനിക്കൊണം മലയാളികൾക്ക് മനസ്സിലായി. അതായത് വീണ്ടും അധികാരം പിണറായിയുടെ മുന്നിലേക്ക് താലത്തിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ് പ്രതിപക്ഷം. VD Satheesan, Kodikunnil Suresh തുടങ്ങി നേതാക്കൾ എല്ലാവരും മാധ്യമങ്ങളോട് പ്രതികരിച്ചത് പ്രഖ്യാപിച്ചു, പക്ഷേ ഇതിനുള്ള കാശ് എവിടെയാണ് എന്നായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത് ഇവർ പ്രഖ്യാപിച്ചിട്ട് ഇറങ്ങിപ്പോകും, 2026 അധികാരത്തിൽ വരാനിരിക്കുന്ന ഞങ്ങൾ ഈ കാശെല്ലാം എവിടുന്നെടുത്തിട്ട് കൊടുക്കും എന്നായിരുന്നു. അതായത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾക്ക് ഒരു രൂപയുടെ ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ഇവന്മാർ തന്നെ പാടി പറഞ്ഞുകൊണ്ട് നടക്കുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ കഴിഞ്ഞ ദിവസം നിറഞ്ഞത് UDF അധികാരത്തിൽ വരരുത്, വന്നാലും ഒരു രൂപയുടെ ഗുണം ജനങ്ങൾക്കുണ്ടാകില്ല എന്നാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ആ പഴയ 600-ലേക്ക് തന്നെ ഇവന്മാർ കൊണ്ട് എത്തിക്കും എന്നുള്ള പരിഹാസവും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ധനമന്ത്രിയാണ് ഇപ്പോൾ ചാനലുകളിലും ചർച്ചകളിലുമെല്ലാം സ്കോർ ചെയ്യുന്നത്. ജനങ്ങളുടെ സുരക്ഷയും ക്ഷേമവും മുൻനിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കും എന്നതിൽ നല്ല ആത്മവിശ്വാസമുണ്ട് എന്നാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ട് ധനമന്ത്രി KN Balagopal മാധ്യമങ്ങളോട് പറഞ്ഞത്. ധനവകുപ്പ് കൃത്യമായി ഹോംവർക്ക് ചെയ്തിട്ടാണ് മുഖ്യമന്ത്രി ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. 2 മാസത്തോളമായി ഇതിന്റെ പണിപ്പുരയിലായിരുന്നു. LDF സർക്കാർ വെറുതെ വാഗ്ദാനങ്ങൾ നൽകില്ല. പറയുന്നത് ചെയ്യുമെന്നും ചെയ്യാവുന്നതേ പറയൂ എന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ട്. സാധാരണ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയെന്നും ധനമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. വലിയ ഉത്തരവാദിത്തമാണ് ധനവകുപ്പിനുള്ളത്. പദ്ധതികൾ നടപ്പാക്കാൻ ജനങ്ങൾക്ക് മേൽ അമിത ഭാരം കെട്ടിവെക്കില്ല. കേരളത്തിന് കിട്ടാനുള്ള പണം വാങ്ങിയെടുക്കണം. ഇനി അവതരിപ്പിക്കാനുള്ളത് പൂർണ്ണ ബജറ്റല്ല. തെരഞ്ഞെടുപ്പിന് 2 മാസം മുൻപ് പദ്ധതികൾ പ്രഖ്യാപിച്ചാൽ അത് വെറുതെ പറഞ്ഞു പോകുന്നതാണെന്ന് പ്രചാരണമുണ്ടാകും. എന്നാൽ പറഞ്ഞവ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് സർക്കാരിനിപ്പോൾ തെളിയിക്കാനാകും. നവംബർ 1 മുതൽ പദ്ധതികൾ പ്രാബല്യത്തിൽ വരികയാണെന്നും ധനമന്ത്രി പറഞ്ഞു. അതായത് ഇറങ്ങാൻ ഇനി കുറച്ചു മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു വലിയ പ്രഖ്യാപനം നടത്തുന്നു. അതിന്റെ അടുത്ത മാസം തന്നെ, തൊട്ടടുത്ത നിമിഷം തന്നെ ആ പദ്ധതികൾ പ്രാബല്യത്തിൽ വരാൻ പോകുന്നു എന്നും സർക്കാർ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ജനങ്ങൾ വീണ്ടും ഈ സർക്കാരിനോട് അടുക്കണം, ഇത് ജനകീയ സർക്കാരെന്ന് ജനങ്ങൾ തന്നെ പാടി പുകഴ്ത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഇറങ്ങിപ്പോകാൻ നേരത്ത് ഇമ്മാതിരി ഗിമ്മിക്കുകളൊക്കെ കാണിക്കുന്നത്. കേരളത്തിന് കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കേരളത്തിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, എല്ലാം അടച്ചുപൂട്ടി പോകും, ശമ്പളം മുടങ്ങും, ട്രഷറി പൂട്ടും എന്നെല്ലാം പ്രചാരണമുണ്ടായി. വലിയ സാമ്പത്തിക ഉപരോധത്തിലാക്കി. എന്നിട്ടും നമ്മൾ അവിടുന്ന് പിടിച്ചു കയറി. വലിയ വിഭാഗത്തിനാണ് നേട്ടം ലഭിക്കുന്നത്. പ്രഖ്യാപിച്ച പദ്ധതികളിൽ പലതും പ്രകടന പത്രികയിലുള്ളവയാണ്. മുൻവർഷത്തേക്കാൾ 30,000 കോടിയിലേറെ രൂപ അധിക ബാധ്യത വന്ന പ്രഖ്യാപനങ്ങളുമായാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമൊഴിഞ്ഞത്. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന് ഭരണ തുടർച്ച ലഭിച്ചു. കോവിഡ് വരുത്തിയ പ്രതിസന്ധിക്ക് പുറമെയായിരുന്നു കേന്ദ്രത്തിലെ BJP സർക്കാർ കേരളത്തോട് കാട്ടിയ വിവേചനം. അർഹമായ പണം അനുവദിക്കാതെ കേരളത്തിനുമേൽ കേന്ദ്രത്തിന്റെ വലിയ തരത്തിലുള്ള കടുംവെട്ടുണ്ടായി. ഇനിയും കേരളത്തിനുമേൽ സമ്മർദ്ദമുണ്ടാക്കുമെന്നുറപ്പാണ്. ഈ വർഷം മാത്രം 6,000 കോടി രൂപയാണ് നിഷേധിച്ചത്. GST പരിഷ്കരണം വഴി ഒരു വർഷം 10,000 കോടിയോളം രൂപ കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനെയെല്ലാം അതിജീവിച്ച് ജനങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് സർക്കാർ തീരുമാനിച്ചു. ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകുന്ന വിധം സർക്കാർ പ്രവർത്തിച്ചു. വലിയ ഒരു ആത്മവിശ്വാസത്തിലായിരുന്നു ധനമന്ത്രി മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിച്ചത്. മദ്യത്തിന്റെയും പെട്രോളിന്റെയും ടാക്സ് കൂട്ടി എന്തായാലും ഇത്രയും പണം ഉണ്ടാക്കാൻ കഴിയില്ല. കിട്ടാനുള്ള പണം ഫലപ്രദമായി കളക്ട് ചെയ്യുക എന്നതാണ് പ്രധാനം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങളിലും ഉത്തരവാദിത്തപൂർണമായ നിലപാട് തന്നെയായിരിക്കും സർക്കാർ സ്വീകരിക്കുക. 2 DA ആണ് റൂൾ 300-ൽ പറഞ്ഞത്. എന്നാൽ 3 DA ഇപ്പോൾ പ്രഖ്യാപിച്ചു. പാചക തൊഴിലാളികൾക്ക് 600 രൂപയാണ് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും 1000-നും 1300-നും അടുത്ത് മാത്രമാണ് ആശാ വർക്കേഴ്സിന് ലഭിക്കുന്നത്. അവരുടെ ആഗ്രഹത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായി അവരെ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നതെന്നും ധനമന്ത്രി ബാലഗോപാൽ കൂട്ടിച്ചേർത്തു. അതായത് ബാലഗോപാൽ വീണ്ടും പറയുകയാണ്, ആശമാർ നടത്തുന്ന സമരത്തിന് പിന്നിൽ മറ്റാരൊക്കെയോ ഉണ്ട്, അതൊരു രാഷ്ട്രീയം കളിയാണ് എന്നൊക്കെ. നിലവിൽ യാതൊരു സർക്കാർ സഹായവും ലഭിക്കാത്ത ട്രാൻസ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകും. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ള യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ സ്കോളർഷിപ്പ് നൽകും. അങ്കണവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചു. ആശാ വർക്കർമാർക്ക് പ്രതിമാസ ഓണറേറിയം 1000 രൂപ കൂട്ടി. സാക്ഷരതാ പ്രേരകന്മാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു.
ആയമാർക്ക് പ്രതിമാസ വേതനം 1000 രൂപ കൂട്ടി. നെല്ലിന്റെ സംഭരണ വില ക്വിന്റലിന് 30 രൂപയായി വർദ്ധിപ്പിച്ചു. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ചു. കുടുംബ ADS grant പ്രതിമാസം 1000 രൂപയായി ഉയർത്തി. വർദ്ധിപ്പിച്ച ശമ്പളം, പെൻഷനും മറ്റാനുകൂല്യങ്ങളും നവംബർ മാസം മുതൽ വിതരണം ചെയ്ത് തുടങ്ങുമെന്നും മുഖ്യമന്ത്രിയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതായത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി പോകുകയല്ല ചെയ്യുന്നത്, അത് നടപ്പിലാക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നവംബർ മുതൽ ഇതെല്ലാം പ്രാബല്യത്തിൽ വരികയാണ് എന്നും സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. വലിയൊരു നീക്കം തന്നെയാണ് എന്തായാലും സർക്കാർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആത്മവിശ്വാസത്തിൽ ധനമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതും. News desk, Malayalivartha Inside.